ജെ സി ഐ സ്ത്രീശക്തി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാന് സമ്മാനിച്ചു. ലഹരിയുടെ വ്യാപാരികൾ രാജ്യദ്രോഹികളാണെന്ന് പുരസ്കാരം സ്വീകരിച്ചതിനു ശേഷം മറുപടി പ്രസംഗത്തിൽ ഷാനിമോൾ ഉസ്മാൻ അഭിപ്രായപ്പെട്ടു. J C I India national director Ashraf Sharif പുരസ്കാര വിതരണം നടത്തി. ജെ സി ഐ സ്ത്രീശക്തി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുൻ എം എൽ എ അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാന് J C I India international director Ashraf Sharif സമ്മാനിച്ചു. J C I Punnapra president T N Tulsidas പുരസ്കാര സമർപ്പണ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ നഗരസഭാ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ നസീർ പുന്നക്കൽ, J C I zone adviser V Shyamkumar, vice president Arjun Mathew, മാലിന്യമുക്ത കേരളം nodal officer C Jayakumar, award നിർണയ സമിതി chairman advocate Pradeep Koottala, programme director Naseer Salam, secretary Rizan Naseer, J C I ഭാരവാഹികളായ പി അശോകൻ, മാത്യു തോമസ്, ഫിലിപ്പോസ് തത്തമ്പള്ളി, ഒ ജെ സ്കറിയ എന്നിവർ സംസാരിച്ചു. ലഹരിയുടെ വ്യാപാരികൾ രാജ്യദ്രോഹികളാണെന്നും ലഹരി വ്യാപനത്തിനെതിരെ പോരാടാൻ യുവതയെ സമരസജ്ജരാക്കാനും ബോധവൽക്കരിക്കാനും ജൂനിയർ ചേംബർ നേതൃത്വം കൊടുക്കണമെന്ന് പുരസ്കാരം ഏറ്റുവാങ്ങിയതിനു ശേഷം മറുപടി പ്രസംഗത്തിൽ അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ അഭിപ്രായപ്പെട്ടു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള State Police Pensioners Welfare Association Alappuzha ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. K P C C general secretary advocate M Liju പ്രതിഷേധ ധർണയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ആലപ്പുഴ കളക്ടറേറ്റിന് മുന്നിലായിരുന്നു പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്.